ദീ നോട്ടിഫിക്കേഷൻ വന്ന നിനക്ക് വേണേ. ഞാൻ ലൈവ് ഇടാൻ കയറിയതൊന്നല്ല, അപ്പച്ചി വെറുതെ അന്നങ്ങ് ഇട്ടാലോ എന്ന് വിചാരിച്ചു, അത്രേ ഉള്ളൂ. ചിപ്പി ഹായ്, നിദ്ര ഹായ്, നോട്ടി വന്നേ ആദ്യമായി നോട്ടി വന്നേ. ധനു ഹായ്, ധനു, നമിത, ചിമ്മു, അതാരാ അവിടെ ഹായ് വിടുന്നത്? ഉം. ഇരുപത്തിയേഴ് പേര് ഒമ്പതിലേക്കും. കൊള്ളാം, ഗുഡ് ഗുഡ് ഗുഡ്. ബാക്കി ഇത്ര അന്തങ്ങളോ? ഇത് എന്തിനു മാത്രം അന്തങ്ങളൊക്കെ? രവി ചേട്ടാ ഹായ്. ഇത്ര അന്തങ്ങളൊക്കെ എവിടെ നിന്ന് വരുന്ന്? അതാ എനിക്ക് മനസ്സിലാവാത്തത്. ഉം. ഹായ് അമ്മേ, അമ്മ വന്നായിരുന്നു ഇതിന്റെ ഇടയ്ക്ക്. അമ്മയുടെ കമൻറ്റ് ഞാൻ കണ്ടില്ലമ്മേ. കേൾക്കണോ പ്രിയ കൂട്ടരേ? ഉം. കഴിച്ചില്ല കഴിച്ചില്ല, കഴിക്കാലോ, സമയമുണ്ടല്ലോ. തങ്കമണി ചേച്ചി ഹായ്. നമ്മി അവളെ എനിക്ക് ഇവിടെ കിട്ടണം. വാടി വാടി ചവലം കള്ളി വാ, നീ ഇവിടെ വാ. ഏ എടി, നീ എന്നോടാണോ? ഹായ് സലീം. ആരോടാ പറയുന്നേ ചിമ്മുവോ? എന്തെങ്കിലും ഒരു ക്ലൂ താ ചിമ്മുവോ, എന്തെങ്കിലും ഒരു ക്ലൂ തരുവാ? അല്ലാണ്ട് നിങ്ങൾ ഇങ്ങനെയൊക്കെ എഴുതി വെച്ച് ഞാനെങ്ങനെ മനസ്സിലാക്കാൻ? ഞാൻ കണിയാന്റെ മോളൊന്നല്ല. അല്ല, ആരാ ആരാ ആരെ കൊണ്ടാ വേഗം പറഞ്ഞോ. എടി നയൻ നയനെ, നീ ഒരു കമന്റ് ഇട്ടെടി. നമ്മ ഈ ക്ലൂ കൊടുക്ക്. ആ ക്ലൂ താ, ക്ലൂ താ. ചവലം കള്ളി. ആ ചലവ ചലവം കള്ളി അങ്ങനെ പറയാ എന്നാ? ചലഭമേ ഇവിടെ കമോൺ. ശലഭം, ബട്ടർഫ്ലൈ. അതാരാ? ഏ കുറേ പേരെ എനിക്കറിയാം ബട്ടർഫ്ലൈ കൂട്ടി പേരുള്ള. ഇതിൽ ആരെയാ നിങ്ങൾ ഉദ്ദേശിച്ചത്?
നിങ്ങളെ ആരോടും പറയണ്ട, ഞാൻ ആരോടും പറയല. നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം എഴുതിയിട്ടിട്ട് ഡിലീറ്റ് ആക്കിക്കളാ. ശ്രീ ഹായ്. ഒരു ഋതുശലഭം ഇവിടെ വന്ന് ചൊറിഞ്ഞായിരുന്നു. ഇവിടെയോ? എന്നതാ എഴുതിയിട്ടേ? ഋതുശലഭം എന്ന് പറഞ്ഞാൽ സുധ ചേച്ചിയല്ലേ? സുധ ചേച്ചി എന്നാ പറഞ്ഞേ? ഞാൻ കണ്ടില്ലല്ലോ. ആരെയാ ചൊറിഞ്ഞത്? ഞാനും കണിയാന്റെ മോളല്ല, നീ സി പി ഇട്ടതാരെ പറ്റി? അത് ഞാൻ പറയൂല, അത് മനസ്സിലാകേണ്ടവർക്ക് മനസ്സിലായിക്കോളൂ. കുറച്ച് ദിവസം മുന്നേ എന്തായിരുന്നു എടീ നമിത പറഞ്ഞത്? എന്തായിരുന്നു കുട്ടി? ഏ എന്തായിരുന്നു? എനിക്കറിയില്ല കേട്ടോ. എന്തായിരുന്നു സംഭവം? എനിക്ക് ഓർമ്മയില്ലടാ. ഉം. പിന്നെ ഇനി ഞാൻ അമ്മായിക്കുള്ള ഇത് തരാം. അതിനുമുമ്പേ എന്റെ കൊച്ചിനോട് ക്ലാസ് കഴിഞ്ഞാ? Hi voice of Malayali hi. മോന്തായം കാണണോ നിങ്ങൾക്ക്? എന്റെ മോന്ത കാണണോ? എന്താ മൂഞ്ചിയെ പാക്കണം? എന്താ മൂഞ്ചി എന്നാ പറയാ? ആ എനിക്കറിഞ്ഞൂടാ. ഞാനും ജിമ്മും കൂടി വറുത്തു. ഇപ്പോൾ വേറൊരു സ്ഥലത്ത് പോയി ഞങ്ങൾ പറയാത്ത കാര്യം പറഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഈ ഈ എല്ലായിടത്തും ഈ ഈ എന്നെ ഈ തള്ളയില്ലേ നമ്മൾ ശ്രീ ലിപ്സ്റ്റിക്ക് വാ തീർന്നു കാണും, തീർന്നു, കാശില്ല പുതിയത് വാങ്ങാൻ, അതാണ് കാണിക്കാത്തത്. എടി അല്ലടി, എനിക്ക് പുതിയ ലിപ്സ്റ്റിക്ക് എന്റെ കൊച്ചു വാങ്ങിക്കൊണ്ട് തന്നു. നീ എന്താ ഇരുട്ടത്ത് മോന്ത മുഞ്ചിയോ? ആ ഏകദേശം മുഞ്ചി. അതെന്നാന്നറിയാവോ? എന്റെ പല്ലിളകിപ്പോയടോ, എന്റെ പല്ലിളകിപ്പോയേക്കാം. അപ്പം ഞാൻ ലൈവിൽ മുഖം കാണിച്ചു കഴിഞ്ഞാൽ എന്റെ പല്ല് നിങ്ങൾ കാണും. അത് ഭയങ്കര വൃത്തികേടായിരിക്കും, അതാ വരാത്തത്. ഞാൻ പറഞ്ഞു എന്ന് ആ ചാ ഇൻവിസിബിളിൽ പോകുന്നത് ചാനൽ വളർത്താനാണെന്ന് ഞാൻ പറഞ്ഞു എന്ന് ഞാൻ ഇവിടെ ആ ചാനലിനെ അവരെ പറ്റി പറഞ്ഞിട്ടില്ല രമ്യ. അതെയോ? എനിക്കറിയില്ലടാ ഇതെന്താ സംഭവം. ഒന്നാമത് മെയിനായിട്ടുള്ള കാര്യം പറഞ്ഞുതരാം. ഇവിടെ വരുന്ന കമൻസ് പകുതി വെട്ടത്ത് വരണോ? നിർബന്ധ? വേണേ വരാം. നിനക്ക് വെപ്പുമല്ല ആടി, എന്റെ എനിക്ക് ഫുള്ള് വെപ്പുമല്ല, അതിങ്ങനെ പൊഴിഞ്ഞ് താഴെ കിടക്കുക. അപ്പം അതിനിപ്പോൾ വല്ല സൂപ്പർ ഗ്ലൂവും വെച്ച് ഒട്ടിച്ചാലേ വെട്ടത്ത് വരാൻ പറ്റുള്ളൂ. അതാണ് പ്രശ്നം. മനസ്സിലായോ? എന്റെ കൈ മുറിഞ്ഞിട്ടുണ്ട് കേട്ടാ. വെട്ടത്ത് വരാത്ത എന്നാന്ന് വെച്ചാൽ മാല ഇട്ടോണ്ട് വരില്ലേ? ആ ആ ആയ് അനുചേച്ചി ചിപ്പി ഇവളുടെ പേരിൽ ലിപ്സ്റ്റിക്കിന് പിരിച്ചാലോ? അത് വേണ്ടി വരും. എനിക്ക് ലിപ്സ്റ്റിക് എന്റെ കൊച്ചു വാങ്ങിക്കൊണ്ട് തന്നടോ.
നോക്കുമ്പോൾ അതൊരു എന്തോ ഒരു കളർ എനിക്കിഷ്ടപ്പെട്ടില്ല. അവൾ അവളുടെ ചുണ്ടിന് ചേരുന്ന നോക്കിയിട്ട് അവളെടുത്ത്. എനിക്ക് പറ്റുന്നതല്ല അവൾ വാങ്ങി. എനിക്ക് റെഡ് കളറാണ് ഇഷ്ടം. ചിമ്മു അങ്ങനെ പറയുമ്പോൾ സഹതാപം തോന്നി. അവിടെ കുറച്ച് പേർ സബ് ചെയ്യും, അതിനുവേണ്ടിയുള്ള സൈക്കോളജിക്കൽ മൂവ്മെൻറ്റ്. എനിക്കറിയില്ലടാ, അറിയില്ലാത്ത കാര്യത്തെക്കുറിച്ച് ഞാൻ പറയും. രമ്യക്കൊരു ലിപ്സ്റ്റിക് എന്ന ഗ്രൂപ്പിന്റെ അഡ്മിൻ ഞാൻ. രമ്യക്കൊരു ലിപ്സ്റ്റിക്ക്, രമ്യക്കൊരു തിരൂർ പൊന്ന്, രമ്യക്കൊരു ചികിത്സാ സഹായ പദ്ധതി, അതൊക്കെയാണോ ഇനി അടുത്തത് വരാൻ പോകുന്ന ഗ്രൂപ്പുകൾ? അതെങ്ങനെ തന്നെ. ആ ആ ഞാനൊരു കാര്യം സത്യസന്ധമായിട്ട് പറയാം. ഞാൻ അടക്കമുള്ള എല്ലാ യൂട്യൂബ് ചാനൽ ഓപ്പൺ ചെയ്ത് വെച്ചേക്കുന്ന ഏതൊരു വ്യക്തിക്കും ഏത് വ്യക്തിക്കും അവർ ചാനൽ വളർത്താനല്ല വന്നേ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എഴുതി വെച്ചോ, ലോകത്താര് പറഞ്ഞാലും അത് കള്ളത്തരമാണ്. ഇപ്പം എൻ്റെ കാര്യം ഞാൻ പറയാം. എനിക്ക് തല കറങ്ങുന്നത്. എൻ്റെ കാര്യം ഞാൻ പറയാം. ഞാൻ ചാനൽ വളർത്താനാണ്, അല്ല എനിക്ക് ചാനൽ വളർത്താൻ താല്പര്യമില്ല, ഞാൻ ചുമ്മാതെയാണ് ചാനലും കൊണ്ട് നടക്കുന്നത് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും എന്നെ വിശ്വസിക്കരുത് മക്കളെ. ചാനൽ തുടങ്ങിയത് ഏതൊരു വ്യക്തി ആയിക്കോട്ടെ, അവരൊക്കെ എന്നെ ചാനൽ വളർത്ത വളർത്തണമെന്ന് ആഗ്രഹം ഇല്ലാത്ത ഒരാളും ചാനൽ തുടങ്ങിയല്ല. അങ്ങനെ ആരൊക്കെ പറയുന്ന അവരാണ് ഭൂലോക ഉടായിപ്പ്. നിങ്ങൾ എഴുതി വെച്ചോ. ലെറ്റേഴ്സ് നിനക്ക് എത്ര ഏജായി ചേച്ചി എന്ന് വിളിക്കാൻ?
അനു ചേച്ചിക്കാ? അയ്യോ, എനിക്ക് കോള് വരുന്നു. யாரது? എന്നെ വിളിക്കുന്നു.
ആ ഹലോ ചേച്ചി. ആ ആ ചേച്ചി പറ. ഏ ചേച്ചി ലൈവിൽ വിളിക്കാനാണോ വിളിച്ചത്? ലൈവിൽ സംസാരിക്കാനാണോ? ആ ഞാൻ ലൈവിലുള്ളതാ ചോദിച്ചത്. ചേച്ചിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ചേച്ചീനെ കുറിച്ചുള്ള കള്ളത്തരത്തിന്റെ ആരോപണങ്ങൾക്കെതിരെ? ചേച്ചി കള്ളിയാന്ന് പറയുന്നു. ചേച്ചി കള്ളിയാന്ന് പറയുന്നു. ചേച്ചിക്ക് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? സ്പീക്കറിലിട്ട് സ്പീക്കറിലിട്ട് സ്പീക്കറിലിടുക, എല്ലാവരും കേൾക്കട്ടെ. അല്ലേ ഞാൻ സ്പീക്കറാക്കാം ചേച്ചി. ചേച്ചി സത്യം പറ. അല്ല ചേച്ചി കള്ളിയാന്നല്ലേ പറയുന്നത്? ചേച്ചി അതിൻ്റെ സത്യാവസ്ഥ പറഞ്ഞു കൊടുക്ക്.
ആ ഞാൻ കള്ളിയാന്ന് കള്ളിയാ ശരിയാക്കിയ കള്ളിയാന്ന് പറഞ്ഞോളൂ പറഞ്ഞ അപ്പമൊക്കെ ഞാൻ കട്ടെടുത്തു തന്നു എടുത്തു.
അപ്പോ
പട്ടിക്കിട പട്ടിക്ക്
അപ്പം കെട്ടെടുത്തോ?
ആ അല്ല അല്ല, ഞാൻ കള്ളിയാന്ന് പറഞ്ഞോളുമാരുടെയൊക്കെ അപ്പം എടുത്ത് പട്ടിക്ക് പട്ടി ഞാൻ എനിക്ക് പട്ടിയില്ല.
ആരമ്മായിടെയാ? ആ
അതെ അതാ തിന്നാൻ കൊടുത്തേക്കുവാ.
ആ എത്ര അപ്പം കെട്ട്? എത്ര പേരാ അപ്പം കെട്ട്?
ഈ ഞാൻ ഏ, ഞാൻ കള്ളിയായിട്ട് ആവശ്യമൊന്നുമില്ല. ഞാൻ കണ്ണി കണ്ടൊരു ചെത്തിപ്പാത്രം കഴിയുകയാണെങ്കിലും ഞാൻ അന്തസ്സായിട്ട് ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നത്.
ഓ.
പിന്നെ എന്റെ കൂടെ കൊടുത്ത കഴിച്ചിട്ടുള്ളൂ.
ഉം.
ഞാൻ കള്ളിയാന്ന് പറയുന്നത് സമ്മതിക്കില്ല. പിന്നെ ഒരു മനുഷ്യരും ഒരു മനുഷ്യരും പറയല ഞാൻ അഞ്ച് പൈസ ഞാൻ മേടിച്ചിട്ടുണ്ടല്ലോ.
ഏ ഉം. ഉം.
ആ പറയുന്നവര് പറയട്ടെ.
ഉം. ചേച്ചി ആയിരുന്നു ഗ്രൂപ്പിൽ ഏറ്റവും വലിയ ഒറ്റുകാരി എന്ന് പറഞ്ഞോ?
ആ, എന്നാ
രമ വന്ന് മെഴുകി. ഏ രമ എന്താ പറഞ്ഞെന്ന് ആർക്കും മനസ്സിലായില്ല.
ഏ ആ
രമ വന്ന് മെഴുകി, കൊറേ വന്ന് മെഴുകിയിട്ട് പോയി. പക്ഷെ രമ പറഞ്ഞ എന്താന്ന് രമയ്ക്ക് പോലും മനസ്സിലായില്ല.
ആ
ഏ ഏതാണ്ടൊക്കെയോ വലിയ കാര്യം സംസാരിക്കാൻ വന്നിട്ട് ഏ ഒന്നും സംസാരിക്കാണ്ട്, അല്ല ഒന്നും ആർക്കും ഒന്നും മനസ്സിലാകാണ്ട് എന്തൊക്കെയോ വളുവളാന്ന് പറഞ്ഞിട്ട് പോയി എന്നാ പറഞ്ഞെ.
ഉം, ആ. ഉം. ആ പറഞ്ഞവരോട് പറഞ്ഞത് ഞാൻ പൈസ കൊടു- ഞാൻ പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ചു.
ആ.
അപ്പൊ എന്റെ പട്ടി കടിച്ചു, അതുകൊണ്ട് ഞാൻ ഇപ്പൊ ഹോസ്പിറ്റലാന്ന് പറഞ്ഞേരെ.
ആ. ആ.
ഏഹ്, ശരിയല്ലേ? ഞാൻ സത്യം പറഞ്ഞേ, എന്റെ പൈസ കൊടുത്ത് ഞാൻ കടിക്കുന്ന പട്ടിയെ മേടിച്ചു, അത്രേ ഉള്ളൂ.
പി- ആ.
എന്നെ കടിച്ചു, തിരിച്ചു കടിച്ചു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
എനിക്കാരെയും പേടിയില്ല, ഒന്നുമില്ല.
ആ.
പക്ഷെ എന്നെ കള്ളിയാന്ന് പറയുന്നോളോ, ഞാൻ തെണ്ടിയാന്ന് പറഞ്ഞാലോ, എന്റെ ദേഹത്തൊരു രോമം പോകുന്ന പോലെ ഞാൻ കണ്ടിട്ടുള്ളൂ.
ആ.
ഞാൻ ഈ സോഷ്യൽ മീഡിയ ഒക്കെ അടച്ച് പൈസ ഉണ്ടാക്കുന്നില്ല. നല്ല പോലെ ജോലി ചെയ്ത് അധ്വാനിച്ച് ജോലി ചെയ്ത് ജീവിക്കുന്നു.
ആ.
പിന്നെ ഈ നാട്ടുകാർ എന്ത് പറഞ്ഞാ എന്ത് പറഞ്ഞാ എന്റെ ദേഹത്ത് രോമം പോയ പോലെ ഇരിക്കും, അത്രേ ഉള്ളൂ.
ആ. ആ. ആ.
ആ ആ, അവര് പറയാണ് ഞാൻ ഞാൻ കള്ളിയെന്ന് പറഞ്ഞോണ്ടിരിക്കുവാണോ?
ആ ചേച്ചി കള്ളിയാണ്. പിന്നെ ചേച്ചി എന്തൊക്കെയോ വന്ന് എൻ്റെ ലൈവിൽ വന്ന് മെഴുകി. പക്ഷെ അതൊന്നും ആ, അങ്ങോട്ട് ഏറ്റില്ല.
ആ
ചേച്ചി പറഞ്ഞതൊക്കെ വെറും എന്നാ ചേച്ചി പറഞ്ഞ എന്നാന്ന് ചേച്ചിക്ക് പോലും മനസ്സിലായില്ലാന്ന്.
ആ അത് വല്ല മനസ്സിലാണ്ടവർക്ക്
ആ.
പോകാൻ പറയും. ഇപ്പൊ ഞാൻ നാട്ടുകാരെ വിളിച്ച് തന്നെ പര്യാ പഠിപ്പിക്കാനോ ആ, നന്നാക്കാനോ ഒന്നും എനിക്ക് ആ, ഏ, പോകേണ്ട ആവശ്യമില്ല.
ആ.
ഉണ്ടോ?
ആ.
ഞ- ഞാൻ പോകുന്നത് നേരെ വഴിക്കാണെങ്കിൽ എനിക്ക് മറ്റുള്ളവരെ പേടിക്കേണ്ട ആവശ്യമില്ല കൊച്ചേ.
സത്യം.
അത്രേ ഉള്ളൂ.
ഉം. ഇപ്പൊ എന്നതാ പ്രശ്നം എന്ന് വെച്ചാല് നിങ്ങളൊക്കെ ലൈവിൽ വന്നിട്ട് സത്യം പറയുന്നു, എൻ്റെ ലൈവിൽ വന്നിട്ട്.
പിന്നെ ആ, ആ,
അപ്പൊ അതെങ്ങനെയെങ്കിലും ഇവർക്കൊക്കെ നിർത്തിക്കണം.
ആ ഞാൻ എന്റെ കാ-
നിങ്ങളുടെ വായ അടയ്ക്കണം. അപ്പൊ നിങ്ങൾ കള്ളികളാണ്, നിങ്ങൾ വൃത്തികെട്ടവളുമാരാന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങ് പേടിച്ച് ഓടൂന്ന് വിചാരിച്ചു.
ആ,
ഏ
ഞാൻ പേടി പേടിച്ച് ഓടാനുമില്ല.
ആ
ഏ, ഇതാ, പേടി പമ്മാനും നേ- എനിക്ക് നേരെയില്ല. കാരണം നല്ലപോലെ എനിക്ക് ഒരു സം- ഇച്ചിരി സമയം ഉണ്ടെങ്കിലും എനിക്ക് ഭയങ്കര വിലപ്പെട്ട സമയം.
ആ ആ
പിന്നെ ഞാൻ എല്ലായിടത്തും ജോലി ചെയ്തെങ്കിൽ എനിക്ക് പൈസ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ കിടന്ന് അറവ ആർമാദിച്ചിട്ട് പൈസ ഉണ്ടാക്കലല്ല.
ഉം.
നാളെ സോഷ്യൽ മീഡിയ നിന്ന് പോയാ എനിക്ക് ജീവിക്കണ്ടേ?
പിന്നെ ജീവിക്കണ്ടേ? അതിന് സോഷ്യൽ മീഡിയ അങ്ങനെ വേണമെന്നില്ല ചേച്ചി.
ഏ?
ജീവിക്കണേ ചില ആൾക്കാർക്ക് വാട്സപ്പ് ഗ്രൂപ്പുകൾ തുടങ്ങിയാൽ മതി.
ആ
വാട്സപ്പ് ഗ്രൂപ്പേ.
എന്റെ പൊന്നേ, എന്റെ കഷ്ടകാലത്തിനൊരു ഗ്രൂപ്പിൽ ചെന്ന് കൂടിയതാ.
ഉം. ഉം.
ഈ അതെല്ലാം പറഞ്ഞ് എന്റെ എന്റെ ഞങ്ങൾ പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ചതുകൊണ്ട് തമ്പുരാനെ എനിക്ക് വേണ്ട എന്റെ പൊന്നു മോനെ, ഗ്രൂപ്പും വേണ്ട. എന്നിട്ട് അവര് പറഞ്ഞ് ഞാൻ ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കിയത്. എന്റെ ദൈവമേ, സത്യം സത്യം എന്റെ അമ്മയാണ് സത്യം. ഞാൻ ആദ്യമായിട്ട് ചെയ്ത്. ഇപ്പൊ എല്ലാരും പറയും ഗ്രൂപ്പൊക്കെ ഉണ്ട്. ഞാൻ പറ ഇതിലല്ല, വാട്സപ്പ് എന്റെ ഫേസ്ബുക്കിലും ഒക്കെ ഗ്രൂപ്പുണ്ട്.
ആ
ഇവിടെ ഗ്രൂപ്പ് ഞങ്ങൾ ഈ ഗ്രൂപ്പിലൊക്കെ പെണ്ണുങ്ങൾ തമ്മിൽ അടിയൊക്കെ കൂടുന്നത്. അപ്പൊ ഈ ഗ്രൂപ്പ് എന്താന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
ആ
ഈ തനുജയുടെ കാര്യം ഞാൻ ഈ ഗ്രൂപ്പിൽ കൂടിയതാ.
ആ
അതിങ്ങനെയായി എന്റെ പൊന്നേ.
ഇപ്പൊ എനിക്കൊരു ഡൗട്ട് ചേച്ചി, സത്യസന്ധമായിട്ട് പറയണം. ഈ ഈ ഗ്രൂപ്പിൽ നടന്ന കാര്യങ്ങളിൽ താനൂജിയാണോ ശരി, മറ്റേവരാണോ ശരി, അതോ രണ്ടുപേരും കണക്കാണോ?
എനിക്ക് രണ്ടുപേരും കട്ടക്കട്ട നിൽക്കുവാന്ന് എനിക്ക് തോന്നുന്നു.
Okay okay. ഉം.
അതിന് അതെന്നാന്ന് ചോദിച്ചാ ആരും ഇപ്പം നമുക്ക് ആരെയും അവര് നല്ലതാണ് ഇവര് നല്ലതാണ് ഞാൻ പ- രണ്ടും കട്ട കട്ട നിൽക്കുക.
ആ ഓക്കെ.
പിന്നെ തനിക പിന്നെ തനിക പിന്നെ ചീത്തയൊന്നും പറയുന്നില്ല, തെറി പറയുന്നില്ല,
ആ ആ
ആ, ഏ, തന്തയ്ക്ക് വിളിക്കുന്നുമില്ല, അത്രേ ഉള്ളൂ.
ആ ഏ അത് കുത്തി പറയുന്ന പോലെ.
പിന്നെ തനുജയ്ക്ക് അങ്ങനെ ഒത്തിരി കഷ്ണം പൊങ്ങാൻ പറ്റത്തില്ലല്ലോ. തനുജയുടെ എനിക്ക് സങ്കടം വന്നപ്പോ താങ്ങി നിർത്തിയാന്നൊരു തോന്നലുള്ളത് കൊണ്ട് തനുജയ്ക്കൊന്നും മിണ്ടാനും പറ്റത്തില്ല.
ആ
അത് നിർത്താൻ മിണ്ടാൻ പറ്റത്തില്ലല്ലോ സഞ്ജയ്ക്ക്. അത് സത്യങ്ങൾ പറയുമ്പോ സത്യം തന്നെ കൂടെ നമ്മൾ നിൽക്കണം.
ആ ഇനി തനൂജയ്ക്ക് എന്തുകൊണ്ട് സ- അല്ല ചേച്ചി, തനൂജയ്ക്ക് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട് അല്ലേ?
ഒരു സമയത്ത് ഏ, ആ
ചാനലുണ്ട്. അത് അവളെ കേൾക്കാനും വിശ്വസിക്കാനും അവളുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന കുറെ ആൾക്കാരുണ്ട്. കട്ടയ്ക്ക് നിൽക്കുന്ന ആൾക്കാര്.
മോളെ, അത് ഒരു സമയത്ത് ഈ കട്ടക്ക് നിന്നവരൊക്കെ അവളെ ചവിട്ടി താഴ്ത്തിയ സമയം ഉണ്ടായിരുന്നു മോളെ.
ആ അല്ല, അതായിക്കോട്ടെ.
ഏ
ഇപ്പൊ നിലവിലുള്ള കൂടെ നിൽക്കുന്നവര് കട്ടയ്ക്ക് നിൽക്കുന്നവര് തന്നെയാ.
ആ അതുകൊണ്ട് അതൊക്കെ ഉണ്ട്. പക്ഷെ ആരും വെട്ടത്ത് പറയുകയല്ല കട്ടക്ക് നിൽക്കുവന്ന്.
അതൊന്നല്ല, ഇപ്പൊ അവളുടെ ലൈവില് അപ്പുറം പോയി കമന്റ് ഇടാതെ അവളുടെ ലൈവില് മാത്രം കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട്.
ഉം.
അയ്യോ, അതൊക്കെ ഉണ്ടായിരിക്കും.
ആ, അതുണ്ട്. വേറെ ഒരു ലൈവിലും പോകാതെ, അതായത് തനൂജക്കെതിരെ സംസാരിക്കുന്ന ഒരു ലൈവിലും പോവാതെ തനൂജയ്ക്ക് വേണ്ടി മാത്രമായിട്ട് കട്ടയ്ക്ക് നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഉം.
ആ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ
എനിക്ക് തനിക്ക് ഇഷ്ടാട്ടോ. എനിക്ക് തനുജനെ ഇഷ്ടം. ആരെന്ത് പറഞ്ഞാലും എനിക്ക് തനുജനെ ഇഷ്ടമാന്ന് പറഞ്ഞാൽ ഇഷ്ടം തന്നെയാ.
ഉം.
ഉള്ള കാര്യം പറയാലോ. പിന്നെ മറ്റുള്ളവരെ ഏഹ് എനിക്ക് ഇഷ്ടമായിട്ട് മറ്റേ പുള്ളിക്കാരിയെ ഇഷ്ടമായിരുന്നു.
ഉം.
പക്ഷെ നമ്മളെ നമ്മുടെ സത്യങ്ങൾ അറിയാതെ മറ്റുള്ളവർ സത്യം പറയുമ്പോ അത് അതാണ് ശരി എന്നൊക്കെ പറയരുത്. ശരിയാണോ?
അതെ.
ഞാൻ ഒരിക്കലും ഞാൻ അവിടെ ഒരു എന്നെ അവർക്ക് ചിന്തിക്കാൻ പറ്റുമോ, അവർ വേറെ ഒരു മോശമായിട്ടൊന്നും ഇവിടെ ആരെയും പേ- ഒരു ഒറ്റപ്പേരിട്ട് വിളിക്കുവോ വേറൊരാളുടെ കുറ്റം പറയുകയോ ഒന്നും ചെയ്യാതെ ഞാൻ ഈ ഗ്രൂപ്പിൽ പിന്നെ എല്ലാവരും എന്നെ മെസ്സേജ് ചെയ്യാൻ നോക്കും മോളെ.
ഉം.
പിന്നെ ഈ നോക്കണ്ടേ?
ഉം.
അല്ല, അതിനകത്ത് ഒന്ന് രണ്ട് ആൾക്കാരുടെ ഞാൻ എടുത്തിങ്ങനെ പറഞ്ഞപ്പം പിന്നെ അവരോട് തന്നെ ഞാൻ പറഞ്ഞു ആർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടാണെങ്കിൽ സോറി പറയുകയും ചെയ്തു.
ഉം.
അങ്ങനത്തെ ഒരു വ്യക്തിയാണല്ലേ ഞാൻ. നിങ്ങളെ കഴിഞ്ഞും വലിയവളാന്നുള്ള തൻ്റേടമൊന്നും എനിക്കില്ല കൊച്ചെ.
ആ.
ഞാനൊന്ന് വീണ് പോയ വീണ് പോയത് തന്നെയാണ്.
ഉം.
എവിടെയോ കിടക്കുന്ന ഇപ്പൊ മോളെ മോളെങ്ങാണ്ടോ കിടക്കുന്ന രമ ചേച്ചി രമ ചേച്ചി എന്ന് പറയുന്നു.
ചേച്ചി, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്ക് വയ്യാത്ത വന്നാൽ
അതല്ല, നമ്മുടെ ഈ ഈ ഗ്രൂപ്പിലുള്ള ഗ്രൂപ്പിൽ നടന്ന ആ വിഷയങ്ങളില്ലേ,
ആ,
അതാണ് നമുക്ക് ഇവിടെ ഇപ്പോൾ പറയേണ്ടത്. അല്ലാണ്ട് നമ്മൾ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊക്കെ വലിയ ആൾക്കാരാന്നും പറഞ്ഞ് അവരിങ്ങനെ പൊങ്ങം ചെട്ടിയാന്നും പറഞ്ഞ് തള്ളി നടക്കുമ്പം അവർക്കും അറിയാം അവർ വീണു പോയിന്ന്.
ആ
കാണുന്ന എല്ലാ മനുഷ്യന്മാർക്കും അറിയാം വീണു പോയി എന്നുള്ള കാര്യം.
അല്ല, ഗ്രൂപ്പിൽ ഗ്രൂപ്പിൽ ഞാൻ ഞാൻ ഒറ്റകാരി എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പോകുന്നു കേട്ടോ.
ആ
എന്നെ കരഞ്ഞാൾ നിൽക്കണ്ട. നമ്മൾ ഒരു ഇത് കുറ്റവും കുറവുകളും പറയാതിരിക്കും. പറ- പിന്നെ ഒരു കാര്യം, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ഞാൻ വ്യക്തമായിട്ട് പറയും. അപ്പൊ ചിലർക്ക് അത് ഇഷ്ടപ്പെടത്തില്ല.
ആ ആ.
അപ്പൊ അത് അങ്ങനെയുള്ള പറഞ്ഞ വ്യക്തിയാണ് ഈ ശോഭന എന്ന് പറഞ്ഞത്.
അത് നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് വന്ന എല്ലാ പേരും, ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റായി വന്ന എല്ലാ ആൾക്കാരും ഒറ്റ കാര്യങ്ങൾ അല്ല.
അതുകൊണ്ടാണ് പുള്ളിക്കാരി
രമ ചേച്ചി, ഒരു കാര്യം ചോദിക്കട്ടെ?
ഉം,
അവിടെ എന്നെ ആ ഗ്രൂപ്പിൽ ഏതോ കാലം തൊട്ടേ ഞാൻ ഇവർ ഇവരെ കുറിച്ച് ഒരു കാര്യം സംസാരിക്കുന്നതിന് മുന്നേ തൊട്ടേ ആ ഗ്രൂപ്പിൽ എന്നെ വളരെ മോശമായിട്ട് ഒരുപാട് ഡീഗ്രേഡിങ് അവിടെ നടക്കുന്നില്ലായിരുന്നോ?
ഉം, ഉം. ആ, അതൊക്കെ പലരും എഴുതുന്നുണ്ടായിരുന്നു. മോളുടെ മാത്രമല്ല, ഒത്തിരി പേര് എഴുതുന്നുണ്ടായിരുന്നു.
എങ്ങനെ?
മോടെ മോളുടെ മാത്രമല്ലല്ലോ.
അതെ, അല്ല, ഇപ്പൊ ഞാൻ എന്റെ മാത്രം കാര്യമല്ലേ ചോദിക്കുള്ളൂ.
ആ, അന്ന് പറഞ്ഞ ഉണ്ട്.
കണ്ടമാനം ഉണ്ടായിരുന്നു ആ സമയത്ത്. അവിടെ ആരെങ്കിലും ഒരാൾ ഇവർ
ഉം. ഞാനങ്ങനെ നോക്കാറില്ല, അങ്ങനെ നോക്കാറില്ല മോനെ.
അല്ല, ആ സമയത്ത് ഒരാളെങ്കിലും പറഞ്ഞോ അവര് നമുക്ക് വേണ്ടിയിട്ടല്ലേ നിൽക്കുന്നേ, അവര് നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആളല്ലേ, എന്തിന് നമ്മൾ അവരെ പറയുന്നു എന്നൊരു ചോദ്യം അവിടെ ഉയർന്നിട്ടുണ്ടോ?
ആ, അങ്ങനെ ആരും പറയുന്ന കേട്ടിട്ടില്ല.
ഇല്ല. അപ്പൊ ഗ്രൂപ്പിൽ വന്നവരും നിന്നവരും പോയവരും എല്ലാവരും ഇട്ട് നമ്മളെ ഇതാക്കിയിട്ടുണ്ട്.
ഇല്ല.
ഇപ്പൊ ഒരു പ്രശ്നം വന്നപ്പം ആണ് ഏഹ്, അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മളെ തേടി വരുന്നത്.
ഉം, ഉം, ഉം,
അതേ സമയത്ത് ആ ഗ്രൂപ്പിൽ നിൽക്കുന്ന സമയത്ത് ഇത്രയും വൃത്തികേട്, അതായത് ഞാൻ ആ സമയത്ത് ഈ എന്നാ ഈ ഫിജോയ്ക്കെതിരെയോ തനൂജയ്ക്കെതിരെയോ ഒരു വാക്ക് പോലും സംസാരിച്ചിട്ടില്ല.
ഉം, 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 ഉം. ആ, ഇല്ലായിരുന്നു, അന്നേരം ഒന്നുമില്ല.
ആ, പക്ഷെ അന്നേരമാണ് എന്നെക്കുറിച്ച്
അന്നേരം
ഇത്രയും മോശങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ, അന്നേരം പക്ഷെ ഒരു കാര്യം, തനിക്ക് ഫിജോയ് എന്നൊന്നും പറയുന്നില്ലായിരുന്നു കേട്ടോ, ഇല്ലാത്ത പറയുന്നത്.
എന്നെ എൻ്റെ ചാനൽ അൺസബ് ചെയ്യാൻ പറഞ്ഞത് ഈ തെറിച്ചി അമ്മായി തന്നെയാ, വേറെ ആരുമല്ല. ആ വോയിസ് എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്.
അതൊന്നും എനിക്കറിയത്തില്ല. ആ, അതെനിക്കറിയാം. അന്നേരമൊക്കെ ചിലപ്പോ അവരെ കണ്ട് എനിക്ക് ഒത്തിരി മെസ്സേജ് വരുമ്പോ എനിക്കെല്ലാം നോക്കാൻ പറ്റത്തില്ല മോളെ.
ആ.
ആ, കുറച്ച് മെസ്സേജൊക്കെ ഞാൻ നോക്കുള്ളൂ.
ആ.
അതുകൊണ്ട് ഈ- അപ്പൊ കാരണം ഒരു ചിലപ്പോ ഒരു ദിവസം താമസിച്ച് വൈകുന്നേരം നോക്കുന്നു ജോലിയായി കഴിയുമ്പോ ഞാൻ കേട്ടിട്ടില്ല ഈ ബിജോയാലും തനിച്ചായാലും പറയാ മറ്റുള്ളവർ പറയുന്നുണ്ടോന്ന് എനിക്ക് അറിയത്തുമില്ല.
ആ. ആ. ആ.
ഉള്ള കാര്യം പറയാലോ.
ആ. ആ.
ഓ, ഇല്ലപ്പോ ഇല്ലാത്ത ഞാൻ പറയാം, ഇതേപോലെ ബിജോ പറഞ്ഞു അല്ലെ തനിച്ച് പറഞ്ഞെന്നും പറഞ്ഞ് എനിക്ക് വേണമെങ്കിൽ പറയാം, ശരിയാണോ?
ഉം. അയ്യോ അയ്യോ, ഒരു മിനിറ്റ് ചേച്ചി, എൻ്റെ ക്യാമറ തന്നെ ഓണായിരുന്നു.
ആ, എന്തോ?
ഈശ്വര, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. എടി, എൻ്റെ ക്യാമറ ഓണായിട്ട് എന്തെങ്കിലും കണ്ടോ നിങ്ങള്?
എന്റെ ഇല്ലപ്പാ.
അല്ലല്ല ചേച്ചി, അവിടെ നിൽക്ക ഒരു മിനിറ്റ്. എടി, ആരെങ്കിലും ഒന്ന് ഇവിടെ കമന്റ് എഴുതിയിട്ട് എൻ്റെ ക്യാമറ എപ്പോ ഓണായിന്ന് ഞാൻ അറിയല.
എന്താ മോനെ?
ഒരു മിനിറ്റ് എടി ചേച്ചി, ഒരു മിനിറ്റ്.